നമസ്കാരം. പതിനേഴ് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തന്നെ കന്നി I P L trophy എന്ന ലക്ഷ്യത്തിനോട് അടുത്ത് നിൽക്കുകയാണ് നമ്മുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. കയ്യെത്തും ദൂരത്താണ് ഇപ്പോൾ ബാംഗ്ലൂർ അവരുടെ കപ്പ് പിടിക്കാൻ നിൽക്കുന്നത്. ഇനി അവർക്കും ആ സ്വപ്നത്തിനുമിടയിൽ ഒരു ജയത്തിന്റെ ദൂരം മാത്രമാണ് ഉള്ളത്. ജൂൺ മൂന്നിന് അഹമ്മദാബാദിൽ നടക്കാനിരിക്കുന്ന കലാശ പോരാട്ടത്തിനായി തന്നെ ആർ സി ബി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ഇനി തങ്ങളുടെ എതിരാളികൾ ആരെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇനി നിൽക്കുന്നത്. നാളെ നടക്കാനിരിക്കുന്ന പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള രണ്ടാം ക്വാളിഫയറിലെ വിജയികളായിരിക്കും ഫൈനലിൽ ആർ സി ബിയുടെ എതിരാളികളായി എത്താൻ പോകുന്നത്. എന്നാൽ ഇവരിൽ ആര് ലഭിച്ചാലും ഫൈനലിൽ ഇത്തവണ ആർ സി ബിക്ക് തന്നെയായിരിക്കും ജയം. ഇതിനൊരു കാരണം കൂടിയുണ്ട്. അതും എന്താണെന്ന് പ്രത്യേകമായി അറിയേണ്ട കാര്യമാണ്. I P എല്ലിൽ നേരത്തെ മൂന്ന് തവണ ഫൈനലിൽ കളിച്ചിട്ടുള്ള ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. പക്ഷേ എല്ലാത്തിനും അവർ പടിക്കൽ കലമുടയ്ക്കുകയായിരുന്നു. ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ഫൈനൽ ആർ സി ബിയെ തേടി എത്തിയിട്ടുള്ളത്. ഇത്തവണ അവരുടെ ഭാഗ്യവും തെളിയും. ഫൈനലിൽ മുംബൈ ഇന്ത്യൻസോ പഞ്ചാബ് കിങ്സോ ആരുമാകട്ടെ അവരെ വീഴ്ത്തി ആർ സി ബിക്ക് കിരീടം എത്തുക എന്നത് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിന് കാരണം ആർ സി ബിയുടെ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളറായ ജോഷ് ഹേസൽവുഡ് ആണ്. ലോക ക്രിക്കറ്റർമാരിൽ ഏറ്റവും ഭാഗ്യശാലി എന്ന താരമെന്നും തന്നെ അദ്ദേഹത്തിന് വിളിക്കാമെന്നും പറയുന്നുണ്ട്. ഇതിനൊരു കാരണം കൂടിയുണ്ട്. വ്യത്യസ്ത ടീമുകൾക്കൊപ്പം ഇതുവരെ കളിച്ചു കഴിഞ്ഞ ഒരു ഫൈനലിലും തോൽവി അറിഞ്ഞിട്ടില്ലാത്തത് തന്നെ അപൂർവ താരമെന്ന റെക്കോർഡ് ഹേസൽവുഡിന് അവകാശപ്പെട്ടതാണെന്ന് പറയാം. ആറ് ഫൈനലുകളിൽ അദ്ദേഹം ഇതിനോടകം തന്നെ കളിച്ചും കഴിഞ്ഞു. ഇവയിലെല്ലാം തന്നെ ഹേസൽവുഡിന്റെ ടീം ജയിച്ചുകൊണ്ട് ചാമ്പ്യന്മാരായെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. ഇപ്പോൾ ആർ സി ബിക്കൊപ്പം തന്റെ ഏഴാം ഫൈനലിന് ഒരുങ്ങുകയാണ് ഓസീസ് സ്റ്റാർ പേസർ കൂടി. രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ലീഗ് ടി ട്വന്റിയിൽ നാട്ടിൽ നിന്നുള്ള സിഡ്നി സിക്സേഴ്സ് വേണ്ടിയാണ് ഹേസൽവുഡ് ആദ്യമായി ഫൈനലിൽ എത്തുന്നത്. അന്ന് ടീം ജേതാക്കളാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് രണ്ടായിരത്തി പതിനഞ്ചിലെ I C C ഏകദിന ലോകകപ്പ് ഫൈനലിൽ കളിച്ച ഓസ്ട്രേലിയൻ ടീമിലും അദ്ദേഹം തന്നെ ഉണ്ടായിരുന്നു. ഓസീസ് തന്നെയാണ് ചാമ്പ്യന്മാരാവുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിലെ ബിഗ് ബാഷ് ടി ട്വന്റി ലീഗിൽ സിഡ്നി സിക്സേഴ്സിന് വേണ്ടിയാണ് ഹേസൽവുഡ് തന്നെ മൂന്നാമത്തെ ഫൈനലിൽ എത്തിയത്. കളിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ ആവേശമായിരുന്നു എല്ലാവർക്കും. കിരീടഭാഗ്യം അന്നും കൂടെ ഉണ്ടായിരുന്നു എന്നത് തുണയ്ക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കുപ്പായത്തിലാണ് അദ്ദേഹം ആദ്യമായി ഒരു I P L final കളിച്ചത്. ചെന്നൈ ചാമ്പ്യന്മാരാവുകയും ചെയ്ത വർഷമാണത്. ഇതേ വർഷം തന്നെ ഹേസൽവുഡ് തന്റെ രണ്ടാമത്തെ ഫൈനലും കളിച്ചിരുന്നു. I C സിയുടെ ടി ട്വന്റി ലോകകപ്പിലാണ് അദ്ദേഹം കളിച്ചത്. തകർപ്പൻ വിജയവുമായി ഓസീസ് ടീം തങ്ങളുടെ കന്നി കിരീടവും ചൂടിയിട്ടുണ്ടായിരുന്നു. ഹേസൽവുഡിന്റെ അവസാനത്തെ ഫൈനൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പിലാണ്. അഹമ്മദാബാദിൽ നടന്ന പോരാട്ടത്തിൽ ഇന്ത്യയെ വീഴ്ത്തി ഓസീസ് വീണ്ടും ഒരു വിശ്വ കിരീടം ചൂടുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. ഇവയെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തന്നെ ഇത്തവണ ആർ സി ബിയും ഹേസൽവുഡും ഭാഗ്യം കൊണ്ടുവരുമെന്നുള്ള കാര്യം ഉറപ്പിച്ചു തന്നെ ആരാധകർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേസമയം ഇത്തവണ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് ആർ സി ബി പ്ലേ ഓഫിൽ തന്നെ കടന്നെത്തിയിരിക്കുന്നത്. ആദ്യ ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സ് ആയിരുന്നു എതിരാളികൾ.
ബൗളിംഗിൽ മികവ് പഞ്ചാബിനെ എട്ട് വിക്കറ്റിന് കെട്ടുകെട്ടിച്ച ആർ സി ബി ഫൈനലിലേക്കും കുതിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആവേശഭരിതരായി തന്നെയാണ് ഇനി നടക്കാൻ പോകുന്ന കളികളെല്ലാം കാണുന്നത്. ഇനി രണ്ടേ രണ്ട് കളികൾ മാത്രമേ ഉള്ളൂ. അതോടെ ആർ സി ബിക്ക് കപ്പ് കിട്ടുമോ എന്നുള്ള കാര്യത്തിന് കൂടി തീർച്ചയാകാൻ സാധിക്കും.